എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ അപ്പോൾ നിലവിൽ അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഒന്നിച്ച് നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ നേരത്തെ ഒരു അപ്ഡേഷൻ നമുക്ക് വന്നിരുന്നു, കേന്ദ്രത്തിൽ നിന്നും മൂവായിരം കോടി രൂപ ഇതിനായി കടമെടുക്കുന്നു എന്നുള്ളത്. മൂവായിരം കോടി രൂപ അല്ല കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്, അയ്യായിരം കോടി രൂപയായിരുന്നു. പക്ഷേ കേന്ദ്രം അനുവദിച്ചത് മൂവായിരം കോടി രൂപ മാത്രമാണ്. അത് ഓഗസ്റ്റ് ഇരുപത്തി ഏഴാം തീയതി ഇന്ന് ആ തുക സർക്കാരിന് കൈമാറും, മൂവായിരം കോടി രൂപ. അപ്പോൾ സർക്കാരിന് ഈ ഓണം ഒന്ന് കഴിഞ്ഞു കിട്ടാൻ തന്നെ ഇരുപതിനായിരം കോടി രൂപയിലേറെ ആവശ്യമാണ് എന്നുള്ളൊരു അപ്ഡേഷനാണ്. അപ്പോൾ അതിനായി വേറെ രീതിയിലും കടമെടുക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അയ്യായിരം കോടി ചോദിച്ചെങ്കിലും മൂവായിരം കോടി രൂപ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. നിലവിൽ നമുക്ക് ഈ വർഷം മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രമേ ഇനി ബാലൻസ് നിൽക്കുന്നുള്ളൂ. അതിൽ നിന്നാണ് ഈ മൂവായിരം കോടി രൂപ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇനിയും മിച്ചം വരുന്നത് എഴുന്നൂറ് കോടി രൂപ മാത്രമാണ്. അപ്പോൾ ഓണം കഴിയുന്ന ശേഷം സർക്കാർ അഭിമുഖീകരിക്കേണ്ടത് വളരെ വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. കാരണം ഇനിയിപ്പോൾ നമുക്ക് ക്ഷേമ പെൻഷൻ വിതരണത്തിനൊക്കെയുള്ള തുക കണ്ടെത്താനുള്ള മാർഗങ്ങൾ എവിടെയെന്നുള്ളത് ഇനി വീണ്ടും കണ്ടെത്തേണ്ടി വരും. അപ്പോൾ നമുക്ക് നിലവിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല ക്ഷേമ പെൻഷൻ വിതരണം എന്നാണ്. എന്തായാലും ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ, ഓ ഇപ്പം നമുക്ക് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഓണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ എല്ലാവരുടെയും കൈകളിൽ എത്തുന്ന രീതിയിൽ തന്നെയായിരിക്കും വിതരണം. അതിനായിട്ടുള്ള തുക ഇന്ന് കടമെടുക്കുകയാണ്. ഇന്ന് ഇരുപത്തേഴാം തീയതി ആ തുക സർക്കാരിന് ലഭിക്കുന്നതാണ്. ഉടൻ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാവും ക്ഷേമ പെൻഷൻ വിതരണം എന്നാണ് ആരംഭിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ മസ്റ്ററിങ് മസ്റ്ററിങ് ഇനിയും ചെയ്യാൻ നിരവധി ആൾക്കാരാണ്, ഏഴര ലക്ഷത്തോളം ആൾക്കാർ ഇനി മസ്റ്ററിങ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ് അപ്ഡേഷൻ വന്നിരിക്കുന്നത്. അപ്പം ഈ ഏഴര ലക്ഷം പേരും നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി മുപ്പതാം തീയതി വരെ ഉണ്ടെന്ന് ഓർത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യവും മസ്റ്ററിങ് അങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ടെങ്കിലും ചിലർക്കൊക്കെ ആ ഒരു തുക മുടങ്ങുന്ന ഒരു സാഹചര്യം കണ്ടുവന്നിരുന്നു. അപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിലോ സി സെന്ററിലോ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലും ഇച്ചിരി മാറിയിട്ടായാലും ഈ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ആ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് തുക വിതരണം എത്താതിരിക്കരുത്. അപ്പോൾ നമുക്ക് നിലവിൽ മാർച്ച് മാസം നമുക്ക് ഫെബ്രുവരി വരെയാണ് ഇപ്പോൾ പെൻഷൻ കുടിശ്ശിക നിലവിൽ തന്നിരിക്കുന്നത്. ഇനി ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരി കഴിഞ്ഞു, മാർച്ച് ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ വിതരണം ചെയ്യുമെന്നുള്ളൊരു അപ്ഡേഷനാണ്. കാരണം ഓണത്തിന് മുന്നേ തന്നെ എല്ലായാലും ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാവും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ ഒരു ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ഈ മാസം എന്തായാലും ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് എത്തില്ല. ഈ മാസത്തെ നമുക്ക് തരാൻ ഉദ്ദേശിച്ചത് കൂട്ടിയാണ് ഈ ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പോൾ പെൻഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇത് മാത്രമാണ്. ഇതുവരെയുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.